പ്രിയ സഹോദരന്മാരെ, കഴിഞ്ഞ പ്രാവശ്യം ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നം എന്ന വിഷയം ചെയ്തപ്പോൾ വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയത്. ഞാൻ ആ വീഡിയോ ചെയ്തത് എൻ്റെ ഒരു ഡോക്ടർ എന്നുള്ള ഉത്തരവാദിത്തമാണ്. കുറേ ആളുകൾക്ക് ഇതിൽ തെറ്റിദ്ധാരണ ഉണ്ട്, ഇത്തരം കാര്യങ്ങൾ ഒരാളും ഒരാളോടും ചോദിക്കൂല. അതുകൊണ്ട് തന്നെ നാട്ടിലുള്ള കൊച്ചു പുസ്തകങ്ങളിൽ നിന്നും അതല്ലെങ്കിൽ വീഡിയോകളിൽ നിന്നുള്ളൊക്കെ അറിവ് കാരണം പലപ്പോഴും മിസ്ഗൈഡ് ചെയ്യാനും കണ്ട പ്രോഡക്റ്റുകളൊക്കെ വാങ്ങി ഉപയോഗിക്കാനും സാധ്യത ഉണ്ട് എന്നുള്ളതുകൊണ്ട് ആണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. അത് ചെയ്തപ്പോൾ സത്യം പറയുകയാണെങ്കിൽ പക്കാ നെഗറ്റീവ് ആളുകൾ പറയുമെന്ന് കരുതിയിരുന്നു. എൻ്റെ അടുത്തുള്ള ഡോക്ടേഴ്സ് വരെ പറഞ്ഞു, നീ വേണ്ടാത്ത പണിക്ക് പോണ്ട, ആളുകൾ പലതും വേണ്ടാത്തത് പറയും എന്നുള്ളത്. പക്ഷെ ഞാൻ അവിടെ ചെയ്തിരുന്നൊരു ഇൻറ്റൻഷൻ എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു. പക്ഷേ വളരെ പോസിറ്റീവായിട്ടാട്ടോ ആളുകൾ പ്രതികരിച്ചത്. എന്ന് മാത്രമല്ല, ഒരുപാട് പേര് ഇതുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതും പലരും ഇത് പുറത്ത് പറയാൻ മടിച്ചു എന്നുള്ളതും അന്ന് മനസ്സിലാക്കി. അപ്പോൾ ഇന്നും അതേപോലുള്ളൊരു വിഷയമാണ് ചെയ്യുന്നത്. പ്രിമച്വർ ഇജാക്കുലേഷൻ, ശീഘ്രസ്ഖലനം, പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുക. ഇതിലെ തെറ്റിദ്ധാരണകളാണ് കൂടുതലുള്ളത്. ഇത് ശരിക്കും നിങ്ങൾക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് രോഗമാണോ, നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടോ, എപ്പോഴാണ് ഇത് പ്രശ്നമാവുന്നത്, ഇത് വെറുതെ മണ്ടിപ്പോയി ചികിത്സിക്കേണ്ട ആവശ്യമുണ്ടോ, അത് ഒഴിവാക്കേണ്ടതാണോ എന്നുള്ളതും ഇത് കാരണം അപകർഷതാബോധം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കിങ്ങനെ ആയല്ലോ, എനിക്ക് ആ വീഡിയോയിലുള്ള അത്രയൊന്നും കിട്ടിയില്ലല്ലോ, എനിക്ക് അവരെ പോലെ ആവാൻ പറ്റിയില്ലല്ലോ, എൻ്റെ ഭാര്യ എന്നെ എന്നിൽ തൃപ്തനല്ലാതെ വേറെ എവിടെയെങ്കിലും പോകുമോ എന്നൊക്കെ കരുതി പേടിച്ച് ജീവിക്കുന്നവരും കുറേ പേരുണ്ട്. ഇനി ഈ ഭാര്യയെ, പാവം ഭാര്യനെ എനിക്കിങ്ങനെ പോകുന്നുണ്ട്, അപ്പോൾ അവളെ എവിടേക്കെങ്കിലും പോകുമോ എന്ന് കരുതി സംശയിക്കണവരുണ്ട്. ഇങ്ങനെ ഡിപ്രഷൻ ആവുന്നവർക്കും അനാവശ്യമായിട്ട് പേടിക്കുന്നവർക്കും ഇനി ഈ പ്രശ്നമുണ്ട്, ശരിക്ക് പ്രശ്നമുണ്ട്, ഇതിനെന്താ പരിഹാരം എന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇതിലെ മിഥ്യ ഏതാണ്, യാഥാർത്ഥ്യം ഏതാണ്, സത്യമേതാണ്, അസത്യമേതാണ് എന്ന് അന്വേഷിക്കുന്ന ഒരു സെക്സ് എഡ്യൂക്കേഷൻ വീഡിയോ ആണ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രമാണ് ഇത് കാണേണ്ടത്, കുട്ടികൾക്കുള്ളതല്ല. സെക്സ് എഡ്യൂക്കേഷൻ കറക്റ്റായിട്ട് ആളുകളിൽ എത്തിക്കുക, നമ്മൾ ഈ പഠിച്ചതൊക്കെ ഉപകാരപ്പെടുക എന്നുള്ളതാണ് കരുതുന്നത്. കഴിവതും ദയവ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. കാരണം എന്താ പറഞ്ഞാൽ നെഗറ്റീവുകൾ മാത്രമായിരിക്കും ഇത്തരം വീഡിയോക്ക് ഉണ്ടാവുക. നിങ്ങളൊരു പിന്തുണ പ്രതീക്ഷിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. പ്രിമച്വർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ശീഘ്രസ്ഖലനം, ഇത് പേര് പറയുന്ന പോലെ തന്നെ ശീഘ്രമായിട്ട് സ്ഖലനം സംഭവിക്കുക. സാധാരണ എപ്പോഴാണ് സ്ഖലനം സംഭവിക്കുക? നമ്മൾ സെക്സ് നടന്ന് രണ്ടു പേർക്കും തൃപ്തിയായി, ഭാര്യയ്ക്ക് രതിമൂർച്ചയായി, പുരുഷനും ഏതാണ്ട് അതേസമയം രതിമൂർച്ചയായി, സെക്സ് അവസാനിപ്പിക്കാൻ ഇനി മതി ഓക്കെ എന്ന് തോന്നുന്ന രൂപത്തിലാണ് എന്തുണ്ടാവുക, സെക്സ് കഴിയാനുള്ള ഇജാക്കുലേഷൻ നടന്ന് ശുക്ലം പുറത്തു വരിക. ഈ ശുക്ലം പുറത്തു വന്നാൽ എന്താ സംഭവിക്കുക? ഇതിൻ്റെ താല്പര്യം കുറയും, സെക്സ് നിന്ന് പോവും. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ ഭാര്യയെ തൃപ്തനാക്കാൻ കഴിയില്ല, ഭർത്താവിന് കോൺഫിഡൻസ് നഷ്ടമാവും, സെൽഫ് റെസ്പെക്റ്റ് നഷ്ടമാകും, വേണ്ടത്ര തൃപ്തി കിട്ടില്ല, കുറഞ്ഞ നേരം കൊണ്ട് ആ സുഖം അവസാനിക്കും എന്നുള്ളതാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ ഇത് എത്ര നേരമാണ് നിൽക്കുന്നത്, എത്ര നേരം നിന്നാൽ അത് രോഗം, എത്ര നേരത്തിൽ കുറഞ്ഞാൽ ആ രോഗമെന്ന് പലരും ചികഞ്ഞന്വേഷിക്കാറുണ്ട്. പലരും പല വീഡിയോകളിലും മണിക്കൂറുകൾ നിൽക്കുന്നത് കണ്ടിട്ട് രോഗമില്ലാതെ അനാവശ്യമായിട്ട് എനിക്ക് ഈ രോഗമുണ്ട് എന്ന് കരുതി അപകർഷതാബോധമുള്ളവരുമുണ്ട്. അത്തരം ആൾക്കാർക്ക് ഇത് എന്താണ് എങ്ങനെയാണ് എന്നങ്ങ് പറഞ്ഞു തരാം. ഇതൊരു മിനിറ്റ് വെച്ച് കണക്ക് വെച്ച് ടൈമർ വെച്ചിട്ട് ചെയ്യേണ്ട സാധനമല്ല. അതുകൊണ്ട് തന്നെ ഇത് ഇത്ര നേരം ഉണ്ടാവുക, ഇത്ര നേരം എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എങ്കിലും ഒരാൾക്കൊരു സെക്സ് ഒരു മിനിറ്റ് വരെ കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഇതിനെ ശീഘ്രസ്ഖലനായിട്ട് പറയാം. അതല്ലെങ്കിൽ ഇത് ലൈംഗിക ബന്ധം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരാൾക്ക് സ്ഖലനം സംഭവിക്കുകയാണ്, അതല്ലെങ്കിൽ ഇത് തുടങ്ങിയ ഉടനെ തന്നെ പോവുകയാണ്, അതിനെയും ശീഘ്രസ്ഖലനം എന്ന് പറയാം. അതല്ല, ഒരാൾക്ക് തൻ്റെ ഭാര്യയെ തൃപ്തിപ്പെടുത്തുന്നതിൻ്റെ മുൻപ് സ്ഥിരമായി കിട്ടിയിരുന്ന സമയം കിട്ടാതെ പെട്ടെന്ന് പോവുകയും ഭാര്യയ്ക്ക് തൃപ്തി വരാത്തൊരവസ്ഥ വരികയും ചെയ്യുകയാണെങ്കിൽ അതിനെ ശീഘ്രസ്ഖലനം എന്ന് പറയാം. എന്നാൽ എട്ടും പത്തും മിനിറ്റും കിട്ടിയിട്ട് അവന് പതിനഞ്ച് മിനിറ്റ് കിട്ടിയല്ലോ എന്ന് കരുതി നിങ്ങൾ പറയുകയാണെങ്കിൽ അത് ശീഘ്രസ്ഖലനമല്ല. സിംപ്ലി നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്, ഏതൊക്കെയോ മരുന്നുകളും ചികിത്സകളും ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആരൊക്കെയോ പറഞ്ഞ് പറ്റിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അതൊന്നും എന്തല്ല, രോഗമല്ല. ആ ഭാഗത്തെ പറ്റി പേടിക്കുകയും അത്തരക്കാർ ചിന്തിച്ച് ബേജാറാവുകയും പോവേണ്ടതില്ല. ഇത് എന്ന് പറഞ്ഞാൽ മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സൊന്നുമല്ല, ഇത് ആപേക്ഷികമാണ്. നിങ്ങളുടെ ഭാര്യ ആഗ്രഹിക്കുന്നത് ഇത് കുറേ നേരം അതിൻ്റെ ഉള്ളിൽ അത് ചെയ്യുക എന്നുള്ളതല്ല. നിങ്ങളെ സ്നേഹത്തോടുള്ളൊരു തലോടൽ, ഒരു കെട്ടിപ്പിടി, ഒരു ഉമ്മ വെക്കൽ, പോട്ടെ അവളൊപ്പം കുറച്ച് സമയം ഫോണൊന്നുമില്ലാതെ അവളോട് സംസാരിക്കുന്നത് പോലും സ്ത്രീക്ക് എന്താണ് സംതൃപ്തിയാണ്. ഇനി പലപ്പോഴും ആണിനെ പോലെ എല്ലാ സെക്സിലും എല്ലാ സമയവും സ്ത്രീക്ക് രതിമൂർച്ച കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ഒരു പ്രസൻസ്, നിങ്ങളുടെ ഒരു സ്നേഹത്തോടെയുള്ള തലോടൽ, നിങ്ങൾ അവൾ ജോലി ചെയ്യുമ്പോൾ അവളൊന്ന് മിസ് കോൾ അടിക്കുന്നത് പോലും അവൾക്ക് ഒരു തരത്തിലുള്ള പ്ലഷറാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്നും കൊടുക്കാതെ കുറേ നേരം ഇതിൽ വെക്കുക എന്നുള്ളതല്ല ഈ പറഞ്ഞിട്ടുള്ള ശരിയായ സെക്ഷൽ നോളജ്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. ഇനി രണ്ട്, എന്തുകൊണ്ടാണിത് വരുന്നു എന്നുള്ളത് പലരും ചോദിക്കും. പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ വരും. രണ്ടാമത്തത് ഹോർമോണൽ പ്രോബ്ലം, ഓക്സിറ്റോക്സിന്, L H, F S H ഇതുപോലുള്ള ഹോർമോണൽ പ്രോബ്ലം കൊണ്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്.
തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡിസം, തൈറോയിഡ് ഗ്രന്ഥിയുടെ തൈറോയിഡ് ഉൽപ്പാദനത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഇങ്ങനെ സംഭവിക്കാറുണ്ട്. മൂത്രാശയത്തിലെ അണുബാധ കാരണം സംഭവിക്കാറുണ്ട്. സെക്സിലെ ആങ്സൈറ്റി, പേടി കാരണം പലർക്കും ഇത് സംഭവിക്കാറുണ്ട്. അമിതമായിട്ട് സ്വയംഭോഗമുണ്ടായ ആളുകളിൽ ഇത് സംഭവിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെക്സിനെ പറ്റി ആദ്യമായിട്ട് സെക്സ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഇത് സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ കുറേ കാലത്തിന് ശേഷം സെക്സ് ചെയ്യുന്നവർക്കും ആദ്യത്തെ സെക്സിൽ ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അതെന്തുണ്ടാവും, പിന്നീട് ശരിയായി കിട്ടും. ചില ആളുകളിൽ അവരുടെ പെനിസ് അല്ലെങ്കിൽ ലിംഗം അമിതമായിട്ട് സെൻസിറ്റിവിറ്റി ആയിരിക്കും. സ്ത്രീയിൽ അങ്ങ് തട്ടുമ്പോഴേക്ക് തന്നെ ഞരമ്പുകൾ ഒന്നാകെ അങ്ങ് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് പോകുന്ന കേസുകളും ഉണ്ടായേക്കാം. അതുപോലെ കൂടുതൽ വരുന്നത് ആങ്സൈറ്റി, ആകാംക്ഷ, എനിക്കെൻ്റെ ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല എന്നുള്ള പേടി. ഞാൻ ഈ കേസിൽ മിക്കതും കണ്ടിട്ടുള്ളത് ഇതാ, എൻ്റെ ഭാര്യനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ലേ, അവൾക്ക് കഴിയില്ലേ, അവൾ എന്തെങ്കിലും പറയോ, അവൾക്ക് എന്തെങ്കിലും ആവോ എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഇങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾ ആലോചിച്ചിരുന്നാൽ തന്നെ അതേറെ വലുതാവും. അപ്പം നിങ്ങൾ നിങ്ങളിൽ കോൺഫിഡൻ്റ് ആവുക, എനിക്കത് കഴിയും എന്നാലോചിച്ചിട്ട് പോവുക. സിമ്പിളായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ ചോ നോക്കൂ, നിങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ അത് കുടിച്ച് തീർക്കാൻ കഴിയില്ലേ? അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് ബിരിയാണി ഉണ്ടെങ്കിൽ അത് തിന്ന് തീർക്കാൻ കഴിയില്ലേ? അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ് ഒന്നും വേണ്ടല്ലോ. ഇതേപോലെ തന്നെ നിങ്ങൾ വെള്ളം കുടിക്കണ പോലെ ഭക്ഷണം കഴിക്കണ പോലെയുള്ള ഒരു സ്വാഭാവിക ശരീരത്തിൻ്റെ പ്രവൃത്തിയാണ് നിങ്ങളുടെ ലൈംഗികത എന്നുള്ളത്. അതിന് പ്രത്യേക കോച്ചിങ്ങോ പ്രത്യേക ട്രെയിനിങ്ങോ ഒന്നും വേണ്ട, അത് ഈസി ആയിട്ട് കിട്ടും. അത് ആലോചിച്ച് നിങ്ങൾ ബേജാറാവണ്ട. എങ്ങാനും നിങ്ങൾ ബേജാറാവുകയാണെങ്കിൽ എന്താ സംഭവിക്കറിയോ? ആ ബേജാറ് കൊണ്ട് പെട്ടെന്ന് ടെൻഷൻ വരികയും അതുകൊണ്ട് പെട്ടെന്ന് ശുക്ലം സ്ഖലനം സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം വേണ്ടത് അത്തരത്തിലുള്ള മിഥ്യാധാരണകളും സെക്ഷുവലായിട്ടുള്ള ആങ്സൈറ്റിയും ആദ്യമേ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഞാനത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മേലുള്ളവർ, നമ്മൾ പറയില്ലേ തൊണ്ണൂറുകളുടെ വസന്തം എന്നൊക്കെ, അത്തരം ആളുകളാണിത് കൂടുതലായിട്ട് ഇതിനെ പറ്റിയിട്ട് ആകാംക്ഷയും ആശങ്കയുള്ളവർ. അതിൻ്റെ ഒരു കാരണം, പുതിയ തലമുറക്ക് കൃത്യമായ സെക്സ് എഡ്യൂക്കേഷൻ കിട്ടുന്നുണ്ട്. എന്നാൽ പഴയ തലമുറക്ക് അന്നത്തെ കാലത്തുള്ള കൊച്ചു പുസ്തകങ്ങളിലും മാ പ്രസിദ്ധീകരണങ്ങളിലും അതുപോലെ തന്നെ വീഡിയോകൾ, ഇൻ്റർനെറ്റ് കഫേകളിൽ നിന്നൊക്കെ കണ്ട സാധനങ്ങളിൽ നിന്നാണ് അവർ സെക്സിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കാണുന്ന ഒരു സെക്സിൻ്റെ അറിവ് അതാണ്. അത് വെച്ച് കമ്പയർ ചെയ്യണോണ്ട് പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഇനി രണ്ടാമത്തൊന്ന് എന്താ അറിയോ? അമിതമായ സ്വയംഭോഗം അത് ഇതിലേക്ക് നയിക്കാറുണ്ട്. ഇതേപോലെ തന്നെ വേറൊന്നുണ്ട് കേട്ടോ, അത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. ഞങ്ങളുടെ ഒരു കേസിൽ ഇതുപോലെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്തിട്ടും സാധാരണ ഇതൊക്കെ വളരെ വേഗത്തിൽ മാറലുണ്ട്. ചെറിയൊരു കൗൺസിലിംഗ് കൊണ്ട് തന്നെ മാറും, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ മാറും, അല്ലെങ്കിൽ ചെറിയ മരുന്ന് കൊടുത്താൽ മാറലുണ്ട്. പക്ഷേ ഈ കേസിൽ എന്ത് കാണിച്ചിട്ടും കുറവില്ല. അവസാനം കാര്യങ്ങൾ എടുത്തപ്പോൾ അവൻ പറഞ്ഞു, ഇവന് പണ്ട് എന്തായിരുന്നു പരിപാടി പറഞ്ഞാൽ ബസ്സിൽ പോകുമ്പോൾ ഒന്ന് സ്ത്രീകളൊന്ന് ഇതാക്കിയിട്ട് അതിൽ ചെയ്യും, അങ്ങനെ സുഖം കണ്ടെത്തും എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, ശരിയാണ്, ഇങ്ങനെ ഇവൻ്റെ മനസ്സിനെന്താ ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ളത്, ഏതെങ്കിലും ഒരു സ്ത്രീയെ വഴിയിലോ പുറത്തോ അല്ലെങ്കിൽ അവനെ ആരെങ്കിലും വിളിച്ചു കൊണ്ടുപോയിട്ട് ഇങ്ങനെ പെട്ടെന്ന് ചെയ്ത് ആരെങ്കിലും കാണുന്നതിൻ്റെ മുമ്പ് സംതൃപ്തി അടയുക എന്നുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു. അത് കാരണം ബോഡി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഇത് പെട്ടെന്ന് ചെയ്യുക എന്നുള്ളത്. സ്വയംഭോഗക്കാരിലും അതന്നെ സംഭവിക്കുന്നത്. പിന്നെ ചില ആളുകളിൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണ പ്രശ്നമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഇതേ പ്രശ്നമുള്ളത്. കാരണം ഉദ്ധാരണം നഷ്ടപ്പെടുവരുത്തിയിട്ട് അവരെന്ത് ചെയ്യും, വേഗം സ്ഖലനം സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള അറ്റംപ്റ്റ് നടത്തും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് എന്തുണ്ടാവും, പെട്ടെന്ന് സ്ഖലനം നടക്കും. ഈ സംഗതികൾ, അപ്പോൾ ഇമ്മോറൽ ട്രാഫിക്, അങ്ങനത്തെ സ്വയംഭോഗം, ഇതൊക്കെ ഒഴിവാക്കുക എന്ന് പറയാനുള്ള പ്രധാന കാരണം അത് പിന്നീട് നിങ്ങളുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കും എന്നുള്ളതാണ്. ഈ വിഷയത്തിന് കുറച്ച് പരിഹാരങ്ങൾ നിങ്ങളുടെ കിടപ്പറയിൽ തന്നെ ഉണ്ട്. അതിലാദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നുള്ള സപ്പോർട്ടാണ്. ഭാര്യമാർ പലപ്പോഴും അയ്യോ ഇന്നും അങ്ങനെ ആയോ, കുറേ സമയം വേണട്ടോ എന്ന് പറഞ്ഞ് ടെൻഷനാക്കണതിന് പകരം ഓക്കെ ലെറ്റസ്റ്റ് എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ടീവായിട്ട് നിൽക്കുക. ഇതിനൊരു പേടിപ്പിച്ച് അവന് നിങ്ങളുടെ വാക്കുകളും നോക്കുകളും അയ്യേ ഇനി ഇങ്ങനെ ആയില്ലേ എന്ന് പറഞ്ഞ് അവനെ റിജക്റ്റ് ചെയ്യുന്ന രൂപത്തിലേക്കാവരുത്. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ഹീറോ അവനായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഹീറോയെ തള്ളി പറയരുത്. അവന് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവൻ ഏറ്റവും നല്ല തൃപ്തികരമായ ലൈംഗികത നിങ്ങൾക്ക് തരുമെന്ന് മനസ്സിലാക്കി അവനെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതിന് പകരം കോൺഫിഡൻസ് കൊടുക്കുക. നിങ്ങൾ മനസ്സിൽ നിന്ന് അനാവശ്യ പേടിയൊക്കെ ഒഴിവാക്കുക. എനിക്ക് കഴിയോ, എനിക്ക് കഴിയില്ലേ, ഇതാവോ എന്നുള്ള സംഗതി ഒഴിവാക്കുക. മൂന്നാമത്, ഇത് കൂടുതൽ സമയം കിട്ടാനുള്ളത്, ഒന്ന് സ്ഖലനം സംഭവിക്കുന്നതിൻ്റെ മുൻപ് കുറച്ച് നേരം അതിൽ നിന്ന് മാറിയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ച് സെക്സ് തുടരുക. അങ്ങനെയാണെങ്കിലും കൂടുതൽ സമയം കിട്ടാൻ പറ്റും. അതല്ലെങ്കിൽ സെക്സ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് പെട്ടെന്ന് പോവും തോന്നുന്ന സമയത്തൊന്ന് എടുത്ത് ഒരു ഗ്യാപ്പ് വെച്ച് മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് എന്നിട്ട് വീണ്ടും സെക്സ് തുടരുക. അല്ല, ഇനി അങ്ങനെ അല്ലാത്തവർക്ക് സെക്സ് ഒന്ന് നിർത്തി പെനിസിൻ്റെ അവസാന ഭാഗത്തൊന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കൂടുതൽ സമയം കിട്ടാൻ കഴിയും. പിന്നെ ചില ആളുകൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഹൈപ്പർ സെൻസിറ്റിവിറ്റി ഉണ്ട്, പെട്ടെന്ന് അവിടുത്തെ ഞരമ്പുകൾ ഉദ്ദീപിപ്പിക്കും, അത് കാരണം പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുമെന്ന് പറഞ്ഞില്ലേ. അത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി കോണ്ടംസ് ഉപയോഗിക്കുക. അപ്പോൾ സെൻസിറ്റിവിറ്റി ഒന്ന് കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, പറ്റ ഈ പ്രശ്നങ്ങളുണ്ട്, ഭാര്യയെ തീരെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളവരോട് പറയാറുണ്ട്, നിങ്ങൾ ആദ്യം ഒന്ന് സ്ഖലനം സംഭവിച്ചോട്ടെ, കുഴപ്പമില്ല, പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞ് വീണ്ടും ഇറക്ഷൻ കിട്ടുന്നവരാണെങ്കിൽ രണ്ടാമത് ചെയ്ത് ചെയ്യുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ കൂടുതൽ സമയം അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം രണ്ടാമതാവുമ്പോൾ ആ ഒരു ഭയങ്കരമായിട്ടുള്ള സെൻസിറ്റിവിറ്റി കുറയുകയും സമയം കിട്ടുകയും ചെയ്യും. ചിലരോട് അങ്ങനെ പറയാറുണ്ട്, അവർക്ക് ഒരു കിടപ്പറയിൽ ഒരു സമയം രണ്ട് പ്രാവശ്യം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരമാക്കിയിട്ട് അല്ലെങ്കിൽ ദിവസവുമായിട്ടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ സമയം കൂടുതലായിട്ട് കിട്ടുന്നത് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ പങ്കാളികളുമായി സംസാരിച്ച് ഓപ്പണായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇതിനെ വരുതിയിലാക്കാൻ കഴിയും. പിന്നെ വേറെന്ത് വരുന്ന പോലെ തന്നെ നമ്മളെ ടെൻഷൻ, സ്ട്രെസ്സ്, ഇതൊക്കെ പാടെ ഈ രോഗത്തിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. നന്നായിട്ട് വ്യായാമം ചെയ്യുക, നന്നായിട്ട് വ്യായാമം ചെയ്ത് കൃത്യമായിട്ട് കൊണ്ടുനടക്കുക. അതേപോലെ തന്നെ മൂത്രമൊഴിക്കുമ്പോൾ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ മൂത്രാശയ അണുബാധയൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. ഹോർമോണുകളൊക്കെ നോർമൽ ലെവലിലാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഒപ്പം നല്ല ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഷുഗർ അടങ്ങിയിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കി മുരിങ്ങാക്ക, അതുപോലെ തന്നെ ഫിഷ്, പ്രത്യേകിച്ച് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് നമ്മളെ മത്തിയിലൊക്കെ ധാരാളമുണ്ട്, അത് കറി വെച്ച് കഴിക്കുക. ഫിഷ് ഓയിൽ, അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ നമ്മളുടെ ഒലീവ്, അതുപോലെ തന്നെ അനാറ് അല്ലെങ്കിൽ ഉറുമാൻ പഴം എന്ന് പറയില്ലേ, ഇതൊക്കെ നല്ലതാണ്. വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. കടുക്ക, കൂന്തൽ പോലുള്ള സാധനങ്ങൾ വളരെ നല്ലതാണ്, അത് നന്നായിട്ട് ഉപയോഗിക്കുക. അതിലൊക്കെ സെലീനിയം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘടകമുണ്ട്. അത് നമ്മളുടെ സെക്ഷൽ പവറിനെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ, ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ കുറയാൻ വളരെയേറെ സഹായകരാവും. വ്യായാമം ചെയ്യുക, അതുപോലെ തന്നെ ജോഗിങ്, അതുപോലെ തന്നെ നീന്തൽ, ഇതൊക്കെ വളരെ നല്ലതാണ്. മാനസികാരോഗ്യം ഉണ്ടാക്കിയെടുക്കുക. ഫോണും ഇതും കിടപ്പറയിൽ കൊണ്ടുപോയിട്ട് കുറേ നേരം അത് നോക്കി ഒറ്റയടിക്ക് പോയിട്ട് ഒരു സെക്സ് ഉണ്ടാവുന്നതിന് പകരം കൃത്യമായ ഫോർ പ്ലേയോട് കൂടി അവളെയും കൂടെ അതിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരേ സമയം ഓർഗാസം വരുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാം. ഇത്രയൊക്കെ ചെയ്തിട്ടും കുറവില്ലെങ്കിൽ അത് ട്രീറ്റ്മെൻറ്റിലൂടെ മാറ്റിയെടുക്കാൻ കഴിയും. ഇത് വലിയ പ്രശ്നമുള്ളൊന്നുമല്ല. പലരുടെയും നിരാശ, പലരുടെയും ലൈംഗികേതര ബന്ധം, പലരുടെയും ഡിപ്രഷൻ, ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം ഈ രോഗമാണ്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഇതൊക്കെ ചെയ്തിട്ടും കുറവില്ലെങ്കിൽ തീർച്ചയായും ചികിത്സയിലൂടെ നിങ്ങൾക്കിത് കൃത്യമായിട്ട് മാറ്റിയെടുത്ത് കൃത്യസമയം കിട്ടാൻ സഹായകരാവും. അപ്പോൾ അതിന് ഞാൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ കൃത്യമായ കൗൺസിലിംഗ് കൊടുക്കും. ഭർത്താവിന് മാത്രമല്ല, ഭാര്യയ്ക്കും ഭർത്താവിനും. ചില കേസിന് അവരിത് ഭാര്യനെ അറിയിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഭാര്യനോട് ഇത് ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവില്ല, വേഗത്തിൽ മാറാൻ ആഗ്രഹിക്കും. അത്തരം കേസിൽ ഭർത്താവിന് കൗൺസിലിംഗ് കൊടുക്കും. ഇനി ചിലർക്ക് ആശുപത്രിയിൽ വരാൻ പ്രയാസമായിരിക്കും. അത്തരക്കാർക്ക് മാത്രം എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാനും എൻ്റെ കൂടെയുള്ള ഡോക്ടറും ആയിരിക്കും ഫോൺ അറ്റൻഡ് ചെയ്യുക. അത്യാവശ്യമാണെങ്കിൽ അത്തരക്കാർക്ക് ഫോണിലൂടെ പരിശോധിച്ച് മരുന്ന് വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. ഈ കേസിൽ പറയേണ്ടത് ഞങ്ങളെന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ കൃത്യമായ കൗൺസിലിങ്ങും സെക്സ് തെറാപ്പിയും കൊടുക്കും. അതേപോലെ തന്നെ വേറൊന്ന് ചെയ്യേണ്ടത്, ഞങ്ങളിത് ചെയ്യുന്നത് രോഗനിർണയം നടത്തും. അതിന് വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടി പോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും സപ്പോർട്ടാണ് തേടാറുള്ളത്. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്ന് ഉപയോഗിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് രോഗം നിർണയിച്ച് ആ മരുന്ന് കൊടുക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് ആ കോസ് മാറ്റിയിട്ട് ശരീരത്തിൽ ഹോർമോണൽ പ്രോബ്ലംസ് അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ മാറ്റി ശരിയായ രൂപത്തിൽ സമയം കിട്ടി തൃപ്തികരമായിട്ടുള്ള ലൈംഗിക ജീവിതം കിട്ടാനാവും. ഇതിൻ്റെ പേരിൽ ആരും അനാവശ്യമായ അപകർഷതാബോധമോ ഡിപ്രഷനോ ഭാര്യേതര ബന്ധങ്ങളോ ലൈംഗിക പ്രശ്നങ്ങളോ അനുഭവിക്കരുത് എന്നുള്ളത് കൊണ്ടാണ് പലരും പറയാൻ മടിക്കുന്ന ഈ വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. പരമാവധി ഇതിൽ പോസിറ്റീവായിട്ട് കമൻറ്റുകൾ നൽകിയിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ നെഗറ്റീവ് കമൻറ്റുകൾ പേടിച്ചിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. പക്ഷേ അത് പേടിച്ചിട്ട് ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാതിരുന്നാൽ അതൊരു തെറ്റാണ് എന്നുള്ള കുറ്റബോധം ഉള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ പിന്തുണ അതുകൊണ്ട് വളരെ അത്യാവശ്യമാണ്. പോസിറ്റീവ് കമൻറ്റുകൾ തന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.